നമ്മുടെ കോട്ടയം ജില്ലയുടെ ടൂറിസം മാപ്പിൽ വളരെയധികം പ്രാധാന്യത്തോടെ തന്നെ ഇടം പിടിക്കാൻ പോകുന്ന സയൻസ് സിറ്റിയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സയൻസ് സിറ്റിയുടെ എൻട്രൻസിൻ്റെ മുന്നിലേക്ക് വന്നേക്കുവാണ്. ഇത് നമ്മുടെ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് പഞ്ചായത്തിൽ കോഴ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സയൻസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കോട്ടയം ടൗണിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്ററാണ് സയൻസ് സിറ്റി വരെയുള്ള ദൂരം എന്ന് പറയുന്നത്. ഇത് നോക്കി, MC റോഡിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ തന്നെ കേട്ടോ ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. ഇത് കൊള്ളാലോ സംഭവം. ആ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഇത്രയൊരു സെറ്റപ്പ് ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ. അപ്പോൾ ഇതുവഴിയാണ് നമുക്ക് സയൻസ് സിറ്റിയിലേക്ക് പോകേണ്ട വഴി കേട്ടോ. അതുപോലെ തന്നെ താഴേക്കൊരു വഴിയുണ്ട്. അതെനിക്ക് തോന്നണ ഈ എക്സിറ്റ് ഇറങ്ങി പോകാനായിട്ടുള്ള വഴിയായിരിക്കും വണ്ടി കൊണ്ടൊക്കെ വരുമ്പോഴത്തേന്. ഇത് ഇവിടെ ഒരു ബസ് കിടക്കുന്നുണ്ട്. ഇതൊരു പഠനയാത്ര വന്നേക്കുന്നതാണ് കുട്ടികൾ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് അഡൽട്ടിന് പെർ ഹെഡ് 30 രൂപയാണ്. കുട്ടികൾക്ക് 5 വയസ്സിന് മേളിലുള്ളവർക്ക് 20 രൂപ, അത് താഴെയുള്ളവർക്ക് വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഈ സയൻസ് സിറ്റിയുടെ ഭാഗമായിട്ട് ഇവരൊരു 3D show നടത്തുന്നുണ്ട്. അതിന് സെപ്പറേറ്റ് റേറ്റ് ആവുമേ. അതും ഈ പറഞ്ഞ പോലെ തന്നെ 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് വരുന്നത്. നോർമൽ പാസിൽ പാർക്കിങ്ങും ഒരു സയൻസ് ആൻഡ് ടെക്നോളജി മ്യൂസിയം ഉണ്ട് ഇവിടെ. പിന്നെ ഒരു സയൻസ് പാർക്കുണ്ട്, ഒരു ദിനോസർ പാർക്കുണ്ട്. അത്രയാണ് നിലവിൽ ഓപ്പൺ ആയിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു ഒന്നാം ഘട്ടം മാത്രമാണ് പണി പൂർത്തിയായിട്ടുള്ളൂ. ഇനിയും കുറേ സംഗതികളൊക്കെ ഇതിൻ്റെ പണി പൂർത്തിയാവാനായിട്ടുണ്ട്. എന്തായാലും ഇത് അധികം നാളൊന്നും ആയിട്ടില്ല ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. കഴിഞ്ഞ ജൂലൈ മാസം 4-ാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയനാണ് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ടൈമിങ് അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് തിങ്കളാഴ്ച ദിവസം അവധിയാണ്. തിങ്കളാഴ്ച ദിവസം ആരും കയറി വന്നേക്കരുത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങ് കയറുമ്പോൾ തന്നെ ആദ്യം നമുക്ക് കാണാൻ സാധിക്കുന്നത് പണി പൂർത്തിയാവാൻ നിൽക്കുന്ന വലിയൊരു ചട്ടക്കൂട് നിർമ്മിച്ച് വെച്ചേക്കുന്നത് കാണാം. സംഭവം ഇത് പ്ലാനറ്റോറിയമാണേ. പ്ലാനറ്റോറിയം എന്താ നിങ്ങൾക്കറിയാമോ? ഈ ഗാലക്സിനെ കുറിച്ചൊക്കെ ഒരു ഷോയൊക്കെ നടത്തുന്നത്. അവിടെ ഒരു താഴെ ഒരു പ്രൊജക്ടറൊക്കെ വെച്ചിട്ട് മേളിലൊരു മകുടം പോലെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ മേളിൽ ഇങ്ങനെ സ്ക്രീനൊക്കെ തെളിഞ്ഞു വരും കേട്ടോ. ഗാലക്സിയൊക്കെ മൊത്തം കാണാൻ പറ്റും. ഒരു ഷോ നടത്താനായിട്ടുള്ള കേട്ടോ. ഞാനത് പണ്ട് സ്കൂളിൽ നിന്ന് ടൂർ പോയപ്പോൾ തിരുവനന്തപുരത്ത് പ്രിയദർശിനി പ്ലാനറ്റോറിയം, എനിക്ക് തോന്നുന്നത് ഇപ്പം നിലവിൽ കേരളത്തിൽ പ്രിയദർശിനി പ്ലാനറ്റോറിയം മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ അവിടെ ഞാൻ ഷോ കണ്ടത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പണിയൊക്കെ ഒരു 50% മാത്രമാണ് പൂർത്തിയായിട്ടുള്ളൂ. ഒരു വർഷം ടൈം എടുക്കുന്നു കേട്ടോ ഇതിൻ്റെ പണി മൊത്തം കഴിയാനായിട്ട്. അതിനോട് ചേർന്ന് കാണുന്നതാണ് പാർക്കിംഗ് ഗ്രൗണ്ട്. ഇന്ന് ഒരു വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. വീക്കെൻഡിലേക്ക് അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഈ ഗ്രൗണ്ടിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഇല്ലെങ്കിൽ അതിൻ്റെ മുന്നിലൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് അവിടെയൊക്കെ പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓ, ഇതെന്നാ വലിയ നിർമ്മിതിയാന്ന് നോക്കി. മൊത്തം ഇരുമ്പ് പൈപ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്തിട്ടാണ് അതിൻ്റെ മേൽക്കൂര ഭാഗങ്ങളൊക്കെ ചെയ്തേക്കുന്നത്, കോൺക്രീറ്റും ഒക്കെ വെച്ചിട്ട്. നമുക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാലൊന്നും മനസ്സിലാവില്ല കേട്ടോ. അതിൻ്റെ മേളിൽ കണ്ടോ വലിയൊരു കൊട്ട കമത്തി വെച്ചേക്കണ പോലെ. അപ്പോൾ അവിടെയാണ് ഡിസ്പ്ലേ ഒക്കെ വരുന്നത്. അവിടെ പ്രൊജക്ടർ വെച്ചിട്ട് ഇവിടെ ആളുകളൊക്കെ ഇരിക്കാനുള്ള സ്റ്റെപ്പാണ് കേട്ടോ. ഇവിടെ സീറ്റൊക്കെ ഇനി വരും. സീറ്റൊക്കെ നമ്മളിരിക്കുന്ന സീറ്റൊക്കെ ഇങ്ങനെ മേളിലേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് വരും കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് മേളിലേക്ക് നോക്കിയാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അവിടെ മൊത്തം ഇങ്ങനെ ആകാശത്തിലുള്ള സംഭവങ്ങളെല്ലാം ഗ്രഹങ്ങളും അങ്ങനെയൊക്കെ കാണാൻ പറ്റും. പ്ലാനറ്റോറിയത്തിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ പണിയെല്ലാം പൂർത്തിയാണ്, എന്നാലാണ് ഈ ഒരു സയൻസ് സിറ്റി പൂർണ്ണമാവുകയുള്ളൂ. ഈ പ്ലാനറ്റോറിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് അവിടെ ഒരു ഗ്യാലറി പണിതേക്കണ കാണാം. ഞാൻ താഴെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഈ ലൈറ്റ് ആൻഡ് മ്യൂസിക് ഷോ നടത്താനായിട്ടുള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞത്. അത് മൊത്തം പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അതൊക്കെ എന്തായാലും ഒരു വർഷം അവിടെ താമസം എടുക്കും. എന്തായാലും സയൻസ് സിറ്റി എന്ന പേരിൽ കേരളത്തിലെ ആദ്യത്തെ പ്രൊജക്റ്റാണ് കേട്ടോ ഇത്. ഇത് മൊത്തം ഏകദേശം ഒരു 30ഓളം ഏക്കറിലാണ് മൊത്തം ഈ ഒരു സയൻസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വലിയൊരു കുന്നിൻ്റെ മുകളിലാണ് ഇത് കണ്ടോ. ശരിക്കും പറഞ്ഞാൽ ആ താഴേന്ന് റോഡിൽ നിന്ന് നോക്കുമ്പോഴത്തേനും ഇവിടെ ഇത്ര ഒരു സെറ്റപ്പ് ഉണ്ടെന്നൊന്നും മനസ്സിലാവില്ല. അങ്ങ് കയറി കഴിയുമ്പോഴാണ് എന്താണ് ടവറാണോ അതേ വാട്ടർ ടാങ്കാണോ സംഭവം. അതിൻ്റെ താഴെ കാണുന്ന ഫുഡ് കോർട്ടാണ്. ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ ഈ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അവിടെ നമുക്ക് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം കേട്ടോ അതിൻ്റെ മുൻവശത്തായിട്ട്. ചേട്ടാ ഇത് വാട്ടർ ടാങ്കാണോ അതോ ടവറാണോ? ടാങ്കാ അല്ലേ? Okay okay. കണ്ടോ ആ പ്ലാനറ്റോറിയത്തിൻ്റെ ആ ഒരു മകുടം കണ്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് എൻട്രൻസ്. അടിപൊളിയായിട്ട് എൻ്റെ സീലിംഗ് നോക്കി കിട്ടിലൻ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കടും വർണ്ണത്തിൽ. അവിടെ ഈ സയൻസ് സിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഓഫീസൊക്കെ ആയിട്ടോ വരുന്നത്. അടിപൊളി, കൊള്ളാം. അത് മൊത്തം ഇങ്ങനെ വരച്ചേക്കണോണ്ട് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെയാണേ ആ മ്യൂസിയം വരുന്നത് അതിൻ്റെ അകത്താട്ടോ. പിന്നെ പാർക്കൊക്കെ വെളിയിലാണ്. എന്തായാലും നമുക്ക് ആദ്യം മ്യൂസിയം അകത്ത് വിട്ട് ആ കാഴ്ചയൊക്കെ കണ്ടിട്ട് തിരിച്ചിറങ്ങി വരാം. അപ്പോൾ ഈ മ്യൂസിയം വരുന്നത് 2 ഫ്ലോറിലായിട്ടാണേ. ഗ്രൗണ്ട് ഫ്ലോറിൽ ഫൺ സയൻസ് എന്ന് പറഞ്ഞ് കാണാം നമുക്കിവിടെ ഹോളിൽ. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ അവിടെ സമുദ്രജീവി ശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളൊരു മ്യൂസിയം ആയിട്ട്. അങ്ങനെ 2 ഫ്ലോറിലായിട്ടാണ് ഈ മ്യൂസിയം വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെ അകത്തേക്ക് കയറുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറേ സംഗതികൾ നമുക്ക് എക്സിബിറ്റ് ചെയ്തേക്കുന്ന കാണാം. അതായത് നമുക്കിതെല്ലാം നമുക്ക് തന്നെ പ്രവർത്തിപ്പിച്ച് നോക്കാം കേട്ടോ. ഇവിടെ ഒത്തിരി പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്കൂളിൽ നിന്ന് പഠനയാത്രയായിട്ട് ഒത്തിരി പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. ഇതെല്ലാം തന്നെ ഈ ഫിസിക്സൊക്കെ അറിയാത്തവർക്ക് എന്താണെന്നത് കറക്റ്റ് അറിയാം കേട്ടോ സംഗതി എന്താ. പക്ഷേ ഇതങ്ങനെ നമുക്ക് അറിയണമെന്നില്ല. ഇതിനെക്കുറിച്ചെല്ലാം തന്നെ ഇവിടെ കാണുന്ന എല്ലാത്തിനെക്കുറിച്ചും വ്യക്തമായിട്ട് ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വെച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ കേട്ടോ. ജസ്റ്റ് അത് വായിക്കുക, എന്നിട്ടത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക. അത് കണ്ടോ ആ സംഭവം ഉയർന്ന് മേളിലേക്ക് പോകണുണ്ടോ റിങ്. അപ്പം അതിങ്ങനെ നിൽക്കുന്നില്ല കേട്ടോ. അതെന്താണെന്നൊക്കെ ഇവിടെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വായിച്ചു നോക്കി അങ്ങനെ ചെയ്താൽ മതി. എന്തായാലും ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട്. എല്ലാം കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി ടൈമാവും. അതുകൊണ്ട് ഞാൻ എന്താണ് വ്യത്യസ്തമായിട്ടുള്ളതെന്ന് നോക്കിയിട്ട് അത് കാണിക്കട്ടെ. എല്ലാം വ്യത്യസ്തമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വന്നിട്ട് എല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ട് ഒത്തിരി ടൈം എടുക്കും കേട്ടോ. ഇത് മൊത്തം കണ്ട് തീരണമെന്നുണ്ടല്ലോ, അതായത് നമുക്ക് മനസ്സിലാക്കി കണ്ട് തീരുമ്പോഴത്തേനും. എന്തായാലും ഈ സ്കൂളിലൊക്കെ പഠിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. കാരണം നമ്മൾ പുസ്തകത്തിൽ വായിച്ച് പഠിക്കുന്നേക്കാളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി, അതായത് സയൻസൊക്കെ പഠിക്കുന്നവർ എന്താണെന്ന് മനസ്സിലാക്കി ഇത് കണ്ട് പഠിക്കുമ്പോഴത്തേനും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ കയറും കേട്ടോ. അപ്പം അതിന് പറ്റിയൊരു ഇടം തന്നെയാണ്. എന്തായാലും സ്കൂൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. നമ്മളൊരു എന്താ പറയുക, ഒരു ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ പോയി കാഴ്ചകൾ കാണുന്നേക്കാളൊക്കെ ഉപരി പഠിക്കുന്ന സമയത്ത് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വന്ന് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരു ഗിത്താറ് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം നമുക്കിങ്ങനെ പ്രവർത്തിപ്പിക്കാം കേട്ടോ. ആ, ഇത് കൊള്ളാമല്ലോ. മ്യൂസിക്കൽ ട്യൂബ്സ്, സ്റ്റീലിൻ്റെ കുറേ ട്യൂബ്സ് ആണേ. അത് നമുക്കിങ്ങനെ ഈ കീബോർഡൊക്കെ വായിക്കുന്ന പോലെ ഇവിടെ ഒരു ചെറിയൊരു ചുറ്റിക വെച്ചിട്ടുണ്ട്. കൊള്ളാം. ഈ കീബോർഡൊക്കെ വായിക്കാൻ അറിയാവുന്നവരാണെന്നുള്ള കറക്റ്റ് ആ ഒരു താളത്തിൽ കൊണ്ടുവരാം കേട്ടോ. ഞാനത് വെറുതെ വായിച്ച് കാളരാഗം കൊണ്ടുവരുന്നില്ല. പിന്നെ ദേ ഇവിടെ വേറെ ഒരു സംഗതിയുണ്ട്. ഇവിടെ എല്ലാവരും വന്നിങ്ങനെ കളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് സോൾവ് ചെയ്യാൻ അറിയാമോ? സോൾവ് ചെയ്യോ? ഇത് നമ്മൾ ഈ ടോയ് ഒക്കെ വാങ്ങില്ലേ പണ്ട് ഉത്സവ പറമ്പിൽ നിന്ന്, അങ്ങനെ ഒരു സംഗതി. ഇതിൻ്റെ ഈ സെൻറ്ററിൽ കൊണ്ടുവരണം ഈ ബോളെല്ലാം. ഇച്ചിരി പണിയാണ് ഈ കൈ വെച്ചിട്ട് തന്നെ. അന്തമില്ലാത്ത കിണർ, ഇൻഫിനിറ്റി വെൽ. അയ്യോ, ഈ കിണറിന് ഒത്തിരി ആഴം തോന്നുവേ. കാരണം വെച്ചാൽ ഇതിനൊട്ടും ആഴമില്ല. അതായത് ഇത്രയേ ഉള്ളൂ ഈ ഗ്രൗണ്ടിൻ്റെ നോക്കെ ആ ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ, അത്രയും ഡെപ്തേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒത്തിരി ആഴമുള്ളതായിട്ട് തോന്നും. കാരണം ഇത് മിറർ, ഇതിൻ്റെ അകത്ത് മിറർ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ആഴം ഫീൽ ചെയ്യും. ലൈറ്റൊക്കെ ഇട്ടൊരു ബ്രിക്കിൻ്റെ ഒരു ഗ്രാഫിക്സ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. Magic water tap. ഇത് മാജിക് ഒന്നുമല്ല കേട്ടോ, ഇതിൻ്റെ സംഗതി എനിക്കറിയാം. ഇത് സംഭവം എന്ന് വെച്ചാൽ സിമ്പിളാണ്. ആ ഒരു ടാപ്പ് കാണാം, അതിങ്ങനെ എയറിൽ നിൽക്കുന്ന പോലെ. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം വരുന്നത് അതിൻ്റെ പൈപ്പിൻ്റെ മേളിൽ താഴേക്ക് ഒരു ട്രാൻസ്പെറൻറ്റ് ട്യൂബുണ്ട്. ആ ട്യൂബിൻ്റെ മേളിൽ കൂടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ട്യൂബ് ഇങ്ങനെ ഉറപ്പിച്ച് നിർത്തിയേക്കുക വാഷ് ബേസിനിലേക്ക്. നമുക്ക് കാണുമ്പോഴത്തേനും വെള്ളം ഒലിച്ച് തന്നെ ആയിട്ടാണ് തോന്നുള്ളൂ. അപ്പോൾ ഇതൊരു റൂമാണ്, ഹെഡ് ഓൺ എ പ്ലേറ്റർ. ചെറിയൊരു വാനിഷിങ് ഒരു ഫീല് തോന്നുന്ന ഒരു സംഗതിയാണ് ഇതിൻ്റെ അകത്ത്. അതായത് നമുക്ക് കാണാം അവിടെ ഒരു ഫ്രൂട്ട് പ്ലേറ്റ് വെച്ചേക്കുന്നത് കാണാം. അത് കണ്ടോ, അതിൻ്റെ താഴ്ഭാഗം രണ്ട് സൈഡിലും മിറർ വെച്ചേക്കുവാണ്. മിറർ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ ഒരു ആ ചെക്ക് ആ ഒരു സംഭവമാണ് അതിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ അവിടെ അത്രയും പോർഷൻ ബ്ലാങ്ക് ആയിട്ട് നമുക്ക് തോന്നും, അതായത് ഒരു വാനിഷ് ചെയ്ത് കളഞ്ഞേക്കണായിട്ട് തോന്നും കേട്ടോ. അപ്പം ഈ റൂമിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോഴത്തേനും ഇവിടെ ഇതിൽ വന്ന് നമുക്ക് കണ്ടോ, അത് പ്ലേറ്റാണത്. ഇവിടെ നമ്മുടെ തല കൊണ്ട് നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റും. അപ്പോൾ പുറമേ നിന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും നമ്മുടെ തല വെട്ടി പ്ലേറ്റിൽ വെച്ചേക്കുന്ന അതേ ഒരു ഫീൽ തോന്നും കേട്ടോ. അങ്ങനെ ഒത്തിരി സംഗതികളുണ്ട്, നല്ല രസമാട്ടോ. എല്ലാം പല കളറിൽ ഇങ്ങനെ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിലൊക്കെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫീലാട്ടോ തോന്നുന്നത്. പ്രാസ്കിനോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഉപകരണമാണ്. ഒരു സിലിണ്ടറിൻ്റെ അകത്ത് കുറേ പക്ഷികളെ കാണാം. പക്ഷികളുടെ രൂപമാണ് കേട്ടോ, അതിങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്നതാണ്. പക്ഷെ അതിൻ്റെ ചിറക് നോക്കിയാൽ അറിയാം, എല്ലാത്തിൻ്റെയും ചിറകിൻ്റെ ആംഗിൾ വ്യത്യാസമുണ്ട്. അതിങ്ങനെ കറക്കി വിടണം. കറക്കി വിട്ടിട്ട് മേളി നോക്കിയാൽ ഒന്നും മനസ്സിലാവില്ല. ദേ ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് അറിയാം ആ പക്ഷി പറക്കുന്നതായിട്ട് കാണാം കേട്ടോ. ശരിക്കും അതൊക്കെ ഈ വീഡിയോയിൽ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവില്ല കേട്ടോ. കറക്റ്റ് ആ ഒരു പക്ഷി പറക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത് കേട്ടോ. പീസിങ് ടുഗദർ. ഇവിടെ കുറേ മിറർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു ഫ്രെയിമിൻ്റെ അകത്ത്, ഒരു വൃത്താകൃതിയിലുള്ളൊരു ഫ്രെയിമിൻ്റെ അകത്ത് ഒട്ടിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അത് നമ്മളിങ്ങനെ ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോഴത്തേനും നമ്മൾ ഒറ്റയാളെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതിങ്ങനെ പുറകോട്ട് അകലം കൂടും തോറും ഇത് നോക്കി എത്ര തലയാ നോക്കി, അത്തപ്പം ഇട്ട് വെച്ചേക്കണ പോലെ ഉണ്ട്. അത് കൊള്ളാം അല്ലേ, അത് പൊളിച്ചെന്തായാലും അത് കൊള്ളാം. ആ, ഇതിൻ്റെ അകത്ത് പ്രൊഫഷണൽ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് മൊബൈൽ, അകത്തെ കാര്യങ്ങളൊക്കെ മൊബൈലിൽ എടുക്കാൻ പറ്റുള്ളൂ വീഡിയോ. പുറമേ കുഴപ്പമില്ല. ഞാൻ വിചാരിക്കുകയാണ് എന്ത് വിചിത്രമായിട്ടുള്ളൊരു നിയമമല്ലേ ഈ മൊബൈലിൽ എടുക്കുന്നതും ക്യാമറയിൽ എടുക്കുന്നതും എല്ലാം വീഡിയോ തന്നെയല്ലേ? അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇത് കണ്ടോ, ഓരോ ഷേപ്പ് വ്യത്യാസമുണ്ട് ഈ മിററിൻ്റെ രണ്ടും. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു വൈഡായിട്ടുള്ളൊരു മിററാട്ടോ. അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് ആ മിററിൽ നോക്കുമ്പം അറിയാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതെന്താണെന്ന് വെച്ചാൽ റോളിംഗ് ബോൾ സ്കൾപ്ചർ എന്ന് പറയും. സംഗതി ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടോ, ഒരു ബോൾ കണ്ടോ, അതിങ്ങനെ സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ മേളിലേക്ക് ചെയിൻ വഴി, മേളിലൊരു ബോൾ ഓൾറെഡി ഉണ്ടായിരുന്നു. ആ ബോൾ പോകുന്ന പാത്ത് കണ്ടോ, കണ്ടോ അവിടെ ഒരു ബെല്ലടിച്ചു, അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇത് കണ്ടോ, അതിങ്ങനെ വരുന്ന വഴി കണ്ടോ. ശരിക്കും പറഞ്ഞാൽ അതിന് രണ്ട് പാത്തുണ്ട്, രണ്ട് ഡിഫറെൻറ്റ് പാത്തുണ്ട്. ഇപ്പം ഒരു പ്രാവശ്യം നമ്മളിടുന്ന ഈ വഴി കൂടെ ആയിരിക്കില്ല അടുത്ത പ്രാവശ്യം ഇടുന്ന ബോൾ പോകുന്നത് കേട്ടോ. അതാണ് ഇതൊക്കെ അവിടെ ഒരു ബെല്ലൊക്കെ അടിച്ച് വരുന്ന കണ്ടോ. അവിടെ ഒരു പിയാനോ പോലെ എന്തോ സംഭവം വെച്ചിട്ടുണ്ട്, ഒരു സ്ട്രിങ് കണ്ടോ, അതിൽ കൂടെ കയറി എവിടുന്നാണോ തുടങ്ങിയത് അവിടെ വന്ന് കയറും കേട്ടോ. ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ അടുത്ത പ്രാവശ്യം നമ്മളിടുന്ന ബോള് ശരിക്കും പറഞ്ഞാൽ ഇപ്പം പോയ ഒരു വഴി കൂടെ ആയിരിക്കില്ല പോകുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അത് അവിടെ മേളിൽ വെച്ചിട്ട് ഈ റെയിൽവേ ട്രാക്കൊക്കെ മാറുന്ന പോലെ ട്രാക്ക് എങ്ങനെയോ മാറുന്നുണ്ട് കേട്ടോ. ഇപ്പം പോകുന്നത് അടുത്ത ട്രാക്കിൽ കൂടെയാണ്. അങ്ങനെ മൊത്തം രണ്ട് ട്രാക്കാണുള്ളത്. ഇത് ലാസ്റ്റ് എല്ലാം തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് കയറും കേട്ടോ. അതെന്തായാലും പൊളിച്ചു. റോളിംഗ് ബോൾ സ്കൾപ്ചർ കണ്ടോ, കണ്ടോ അവിടെ വന്ന് കയറി. ഇത് കലൈഡോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു ഉപകരണമാണേ. ഇതിൻ്റെ അകത്തേക്ക് നോക്കിയാൽ നമുക്ക് ആ ഒരു വിഷ്വൽ കാണാം. അത് കണ്ടോ, അതൊക്കെ മിറർ വെച്ചിട്ടുള്ള സംഗതികളാണ്. അതിലൊരു ചിത്രം കാണാം. അതിനൊത്തിരി മൾട്ടിപ്പിൾ ആയിട്ട് കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ ചിത്രമേ ഉള്ളൂ. മിറർ പല ആംഗിളിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കണോണ്ട് നമുക്കൊരു തോന്നുന്ന കേട്ടോ. പിന്നെ ഇവിടെ 3D theatre ഉള്ളത് ഇവിടെയാണ്. ഞാൻ 3D ഷോയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. എങ്ങനെയുണ്ടെന്ന് ഞാൻ ഷോ കഴിഞ്ഞിട്ട് കണ്ടിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ടൈമിംഗ് ഇതാണ് കൊടുത്തിരിക്കുന്നത്, 3D show timing കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണേ. ഇവിടെ കയറുമ്പോൾ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ എമർജിങ് ടെക്നോളജി, ഈ ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള അറിവുകളൊക്കെയാണ് ആ ഒരു ഭാഗത്തുള്ളത്. നേരെ അവിടെ മറൈൻ അക്വേറിയം കേട്ടോ. ഓ, അവിടെ നമുക്ക് മീൻ അക്വേറിയം നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാണല്ലോ. ഓ, ഭയങ്കര കളർഫുൾ അല്ലേ സംഭവം, കൊള്ളാം കേട്ടോ. ഇത് മൊത്തം ഒരു മറൈൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. സമുദ്രത്തെ പറ്റി പഠിക്കാനായിട്ടുള്ളൊരു സ്ഥലമാണിത് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ പവിഴപ്പുറ്റുകളെക്കുറിച്ചും വിവിധ തരത്തിലുള്ള പവിഴപ്പുറ്റുകൾ, മത്സ്യങ്ങൾ, അതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാം വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കത് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ QR code, ഇത് മലയാളത്തിൽ വായിക്കാനാട്ടോ, ഇംഗ്ലീഷിലാണ് കൊടുത്തിരിക്കുന്നത്. QR code scan ചെയ്താൽ നമുക്ക് ഈ എഴുതി വെച്ചേക്കുന്ന എല്ലാം മലയാളത്തിലും നമുക്കറിയാനായിട്ട് സാധിക്കും. ഓ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ അക്വേറിയം അല്ല കേട്ടോ. ഞാൻ വിചാരിച്ച ഒറിജിനൽ മീനായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടാക്കിയ സ്കൾപ്ചറാട്ടോ മീനിൻ്റെ എല്ലാം. അത് പല തരത്തിലുള്ള കടൽ മത്സ്യങ്ങളും ഒത്തിരി ആഴക്കടലിലുള്ള മത്സ്യങ്ങളൊക്കെയാണ് ഇവിടെ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. പവിഴപ്പുറ്റുകൾ അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ. നല്ല അറിവ് ലഭിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇത് ഈ കടലിലുള്ള ഓരോ മത്സ്യങ്ങളുടെയൊക്കെ സ്കൾപ്ചറാണ് കൊടുത്തിരിക്കുന്നത്. സീൽ മത്സ്യത്തിൻ്റെ അങ്ങനെയുള്ളതൊക്കെ എല്ലാത്തിൻ്റെ ഇനമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് നോക്കിയത് അടിപൊളിയാണല്ലോ ഈ സംഗതി. ഇതെല്ലാം സ്കൾപ്ചറാണ്, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. മീനുകളുടെ ഒരു ലോകത്തേക്ക്, അതായത് ഒരു കടലിൻ്റെ അടിത്തട്ടിലേക്ക് വന്ന ഒരു ഫീലാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേനും. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭീമാകാരമായിട്ടുള്ള തിമിംഗലവും ഷാർക്കും അങ്ങനെ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ മോഡലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പവിഴപ്പുറ്റുകൾ അതൊക്കെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെടാതെ തന്നെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. ആ, ഇത് കൊള്ളാലോ. ഇതൊക്കെ വേണ്ടോ, ഇവിടെ നമ്മളെ കാണാം കേട്ടോ. കണ്ടോ, നമ്മളൊരു അന്റാർട്ടിക്ക ചെന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. ചുറ്റും ധ്രുവക്കരടിയൊക്കെ കൂടിയിട്ട്. ഇത് കൊള്ളാം. അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, പ്രൊജക്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഇതൊരു ഡമ്മിയാണ് അകത്ത് കൊടുത്തത്, ഒരു മാനിക്വിൻ അല്ലേ. ഈ ഒരു ഉപകരണം ഇങ്ങനെ നീക്കുമ്പോഴത്തേനും കറക്റ്റായി ഇൻറ്റേർണൽ പാർട്സ്, ബോൺസും എല്ലാം ആ സ്ക്രീനിലൂടെ നമുക്ക് കാണാൻ പറ്റും. എന്തൊക്കെയാണ് മനുഷ്യ ശരീരത്തിലുള്ള എല്ലാ ഭാഗങ്ങളും, അതായത് എല്ലുകളാട്ടോ.
അതങ്ങനെ ആറെണ്ണം ഉണ്ട്.
ആ ഓക്കെ, എല്ലാത്തിനെക്കുറിച്ചും ഉണ്ടല്ലേ. ആ, എല്ലാ ആ ഇൻറ്റേർണൽ ഓർഗൻസിനെ കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും നമുക്കത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡിസ്പ്ലേ സൈഡ്. ആ, ഇത് ഈ പഞ്ചസാര മണലാട്ടോ. ഇതിൻ്റെ മേളിൽ കണ്ടില്ലേ, ഒരു അവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത് കണ്ടോ. ശരിക്കും ഭയങ്കര കളർഫുള്ളാന്ന് തോന്നും. കയ്യിലെടുത്ത് കഴിഞ്ഞാൽ കറക്റ്റ് പഞ്ചസാര മണൽ. അതിങ്ങനെ ഒരു വേൾഡ് മാപ്പ് പോലെ, എന്താണ് ഒരു വേൾഡ് മാപ്പ് പോലെ കേട്ടോ. ആ രസമുണ്ടോ കാണാൻ. അത് കൊള്ളാം, അടിപൊളി. പഞ്ചസാര വാരി എടുക്കുന്ന പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒരു കീബോർഡുണ്ട്. കീബോർഡൊക്കെ വായിക്കാൻ അറിയാവുന്നവർ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഈ താഴത്തെ ഫ്ലോറിൽ ടോയ്ലറ്റും കുടിക്കാനുള്ള കൂളർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സ്കൂളിൽ നിന്നാണ് വരുന്നത്? ആ, പുതുപ്പള്ളി അയച്ചാടിയെന്നല്ലേ. എത്ര പേരുണ്ട്? ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? 9ലാ അല്ലേ? പഠനയാത്രയായിട്ട് വന്നതാണോ? ആ, ഇനി നമുക്ക് ഈ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. സയൻസ് പാർക്ക് എന്ന് പറയും കേട്ടോ. ഇവിടെയും കുറേ ഈ സയൻസ് സംബന്ധിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ കാണുന്നത്. ഇതൊരു ഡ്രമ്മാട്ടോ. അത് കണ്ടോ, ആ ഡ്രമ്മിൻ്റെ ഇവിടെ നിന്നിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു അല്പദൂരത്തിലായിട്ട് അവിടെ ഇതുപോലെ തന്നെ സെയിം ഒരു ഡ്രമ്മ് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് ശബ്ദം കേൾക്കാം. നമ്മളവിടെ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ ഒരാളവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത് നിന്ന് സംസാരിക്കുന്ന പോലെ തോന്നും. പക്ഷേ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് ഇവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് തന്നെ അങ്ങനത്തെ ഒരു രണ്ട് മോഡലോടെ വേറെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ആ കാണുന്ന ഒരു മത്സ്യം.
അതും ഈ പറഞ്ഞ പോലെ തന്നെ മത്സ്യത്തിൻ്റെ വായ് ഭാഗത്തുനിന്ന് കണ്ടോ ആ ഒരു ഗ്രില്ലിക്കോടെ സംസാരിച്ചാൽ കണ്ടോ, ഇവിടെ സംസാരിച്ചാൽ നമുക്ക് ആ ഒരു ശബ്ദം ഇതിലൂടെ അടുത്ത് കേൾക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ വലിയൊരു രൂപം, ഒരു സിലിണ്ടർ, ഒരു വലിയൊരു പൈപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നല്ല പെയിൻ്റൊക്കെ ചെയ്താണ് വെച്ചേക്കണേ. ഏകദേശം ഒരു 100 മീറ്റർ ലെങ്ത്, 100 മീറ്റർ ഉണ്ടായിരിക്കും മിക്കവാറും. അത്രയും ലെങ്തിൽ കണ്ടോ ആ പൈപ്പ് നീണ്ടു പോയേക്കുന്നത് കണ്ടോ. ഇതിലൂടെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരറ്റത്ത് നിന്ന് സംസാരിച്ച് നമുക്ക് ഹലോ ഈ ഒരു മുഴക്കം പോലെ കേൾക്കാം. അവിടുത്തെ ഒരാളുണ്ടായിരുന്നെങ്കിൽ നമുക്കത് കറക്റ്റ് അറിയാൻ പറ്റുമായിരുന്നു. സംസാരിച്ച് നമുക്കിവിടെ അടുത്ത് കേൾക്കാൻ പറ്റും, ആ സൗണ്ട് അടുത്ത് കിട്ടും നമുക്ക്. അതാണ് ഇതിൻ്റെ ഒരു സംഗതി എന്ന് പറയുന്നത് കേട്ടോ. അത് കണ്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പുറത്തായിട്ട് ആ കാണുന്നത് ഒരു ജൈവ വൈവിധ്യ പാർക്കാട്ടോ. അതിൻ്റെ മൊത്തം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഇത് അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു എന്താ പറയുക, ഒരു ആർട്ടിഫിഷ്യൽ വനം പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവിടെയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. വരുമ്പോഴത്തേന് എന്തായാലും അടിപൊളിയായിരിക്കും. ആ ഏരിയ മൊത്തം അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്. ഈ മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഒരു വലിയൊരു ഏരിയ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ കോഴയിൽ ഇവിടെ ഒരു കൃഷിയായിട്ട് ബന്ധപ്പെട്ട കുറേ ഓഫീസും ഇവിടെ ഒരു പരീക്ഷണ കേന്ദ്രമൊക്കെ ഉണ്ട് ഈ കൃഷിയുടെ. അതിൻ്റെയൊക്കെ ഒരു ഏരിയ കേട്ടോ. അതിൻ്റെ ഒരു ഏരിയയിലാണ് ഈ പാർക്ക് എന്താ പറയുക, ഈ സയൻസ് സിറ്റി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ദിനോസർ പാർക്ക്. കോടിക്കണക്കിന് വർഷങ്ങൾ മുന്നേ ജീവിച്ചിരുന്ന ദിനോസറുകളുടെ എല്ലാ ആ സ്പീഷ്യസ് എല്ലാം തന്നെ ഇവിടെ മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വലിപ്പം, ആ ഒരു വലിപ്പത്തിൽ തന്നെ ആയിരിക്കും അതിൻ്റെ ഒരു ജീവിത കാലഘട്ടം, അതിൻ്റെ വലിപ്പം എത്രയാണെന്നൊക്കെ അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏതിനമാണ് അതിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് മനുഷ്യൻ്റെ വലിപ്പമായിട്ട് താരതമ്യം ചെയ്ത് നമുക്ക് നോക്കാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എത്രത്തോളം വലിപ്പം ഉണ്ടായിരുന്നതെന്ന്. അതിൻ്റെ എല്ലാ ഇനങ്ങളും കണ്ടോ, നമ്മൾ ജൂറാസിക് പാർക്കിലൊക്കെ കാണുന്ന അതുപോലെ തന്നെ ഒരു ജൂറാസിക് വേൾഡാണ് ഈ കാണുന്നത്. നല്ല ഒറിജിനലായിട്ട് തന്നെയാണ് ആ സ്കൾപ്ചർ എല്ലാം തന്നെ ചെയ്തു വെച്ചേക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് നമുക്ക് അറിയാം കേട്ടോ. അതായത് ഇപ്പം നമ്മൾ കണ്ട ആ ദിനോസറില്ലേ, അത് മാംസബുക്കാണ്. അതിൻ്റെ പല്ല് കണ്ടാൽ അറിയാം. കണ്ടോ ഈ കൂർത്ത പല്ലുകൾ മാംസമൊക്കെ അടിച്ച് തിന്നാനായിട്ട്. ഇത് കണ്ടോ. അപ്പോൾ ഈ കാണുന്ന ദിനോസർ എന്ന് പറഞ്ഞാൽ അതൊക്കെ വെജിറ്റേറിയനാണ് ആ ഇനം. ഇത് ഭയങ്കര ഏറ്റവും വലുപ്പത്തിൽ അന്ന് ജീവിച്ചിരുന്നതിൽ ഏറ്റവും വലുപ്പം ഉണ്ടായിരുന്ന ദിനോസറായിരുന്നത്. ഇത് സസ്യബുക്കാണ്. അതിൻ്റെ പല്ല് കണ്ടാ പശുവിൻ്റെ പല്ല് പോലെ. അപ്പോൾ അത് ഈ മരങ്ങളിലെ ഇലകളൊക്കെയാണ് ഭക്ഷിച്ചിരുന്നത്. വലിയ മരത്തിൻ്റെ മേളിൽ നിന്നൊക്കെ നീണ്ട കഴുത്ത് വെച്ച് പറിച്ച് തിന്നാനായിട്ട്. അതുകൊണ്ട് തന്നെ സസ്യബുക്ക് ആയതുകൊണ്ടാണ് ആ ഒരു പല്ലിൻ്റെ ഷേപ്പ് അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഊഞ്ഞാലും പിള്ളേർക്ക് പറ്റിയ കുറേ സംഗതികളൊക്കെ ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ദിനോസർ കാലഘട്ടത്തിലുണ്ടായിരുന്ന എല്ലാ ഇനങ്ങളെയും കുറിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇത് പാർക്കാണ്, പക്ഷേ ഇതിനെല്ലാം ഒരു സയൻസ് ഉണ്ട് കേട്ടോ. ഇതിനെല്ലാം ഒരു സയൻസ് ഉണ്ട്. നമ്മൾ പാർക്കിൽ നമ്മൾ ഈ സീസോ ഒക്കെ പോലെ സംഗതികളില്ലേ, അതൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു ശാസ്ത്രം, അടിസ്ഥാനപരമായിട്ടുള്ളൊരു സയൻസ് വെച്ചിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇതൊന്ന് പൊക്കാവോ താത്താവോ? താത്തിക്ക് അത് വാടാ. അതിൻ്റെ വെയിറ്റ് ഡിഫറൻസ് ഉണ്ടേ, അതാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞത്. ഇത് നമുക്കത് കൈ കൊണ്ട് കണ്ടോ ഈസിയായിട്ട് താത്താം, പക്ഷേ ഇത് നടക്കില്ല.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അങ്ങനത്തെ നോർമലി നമ്മൾ കാണുന്ന ഒരു പാർക്കല്ല കേട്ടോ. എന്തായാലും ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സംഗതികളൊക്കെയുണ്ട്. ഇത് മൊത്തം ഓപ്പൺ ആയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നിങ്ങളെവിടെ നിന്നാണ് വരുന്നത്? കോട്ടയം. ഏത് സ്കൂളാണ്? ആ, പുതുപ്പള്ളി അല്ലേ? ആ, മുമ്പ് പറഞ്ഞായിരുന്നു. എന്താ വടംവലിയോ? അത് നോക്കേ. ആ, വലിക്കാൻ പറ്റില്ലേ? ആണോ? ആ ആ ഓക്കെ. ഇതിലേക്ക് റൗണ്ട് ആവണോ അല്ലേ കയറ്? നോർമലി നമ്മൾ കാണുന്ന കൊണ്ട് പാർക്കല്ല. പോക്കോട്ടെ. ഓക്കെ. ആ, ആയിക്കോട്ടെ, സബ്സ്ക്രൈബ് ചെയ്തേരെ. വീഡിയോ വെള്ളിയാഴ്ച വരും. ആ, വെള്ളിയാഴ്ച. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ തൽക്കാലം. എന്തായാലും ഇത് മൊത്തം ഓപ്പൺ ചെയ്യുമ്പോഴത്തേന് ടൂറിസ്റ്റിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറിപ്പോകും കേട്ടോ കോട്ടയം ജില്ലയിലെ. ഈ കുറവിലങ്ങാട് ഈ പ്രദേശമെല്ലാം അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. ഈ ടൂറിസം ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഡെവലപ്പ് ആവുന്നതനുസരിച്ചാണല്ലോ നമ്മുടെ ആ പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ അതിനനുസരിച്ചുള്ള പുരോഗതി ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ഫുഡൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ റേറ്റും ക്വാളിറ്റി ക്വാണ്ടിറ്റി അങ്ങനെയെല്ലാം അങ്ങനെ ഉണ്ടെന്ന് നോക്കാവേ. ചേച്ചി, നിങ്ങളാണോ ഫുഡ് കോർട്ട് നടത്തണേ?
അതെല്ലോ.
ഓക്കെ. ഇത് ഇതിൻ്റെ ഇത് സയൻസ് സിറ്റിയുടെ കുടുംബശ്രീയുടെ അല്ലേ?
നമ്മുടെ കുടുംബശ്രീയുടെ ബേസ്. കുടുംബശ്രീയുടെ.
ഓക്കെ.
കുടുംബശ്രീ.
എന്തൊക്കെയാണുള്ളത്?
ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇപ്പം നമ്മൾ മീൽസ് ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ ആ
പിന്നെ ഈവനിങ് ആണെങ്കിൽ സ്നാക്സ്, ചായ, കാപ്പി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ രാവിലെ ഉണ്ടോ?
രാവിലെയുണ്ട്, ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്.
ആ
പിന്നെ അന്നേരം സ്നാക്സും അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്.
ആ റേറ്റൊക്കെ എങ്ങനെയാണ് തന്നെ ഊണും ബിരിയാണിയൊക്കെ?
പഴംപൊരി. റേറ്റ് ഇപ്പം വെജ് മീൽസ് ആണെങ്കിൽ നമുക്ക് 65 രൂപയേ ഉള്ളൂ.
ആ,
ബിരിയാണി ആണെങ്കിൽ 140 രൂപ.
100 നോർമൽ റേറ്റാ അല്ലേ?
നോർമൽ റേറ്റാണ്.
ആ, അപ്പം ആ
നമുക്കിവിടെ പിന്നെ നോർമൽ ഡേയ്സിൽ കുട്ടികളൊക്കെ അധികം വരുന്നത്.
ആ
അപ്പോൾ അവരെ കൊണ്ട് വരുമ്പോൾ അവർക്ക് ഫുഡ് വേണമെങ്കിൽ ഓൾറെഡി ഓർഡർ ചെയ്യും നേരത്തെ.
അതെ അല്ലേ? ആ ആ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ. ഇഷ്ടം. ഇവിടെ ഒരു 60 സീറ്റിംഗ് ഉണ്ട് ഇവിടെ.
60 സീറ്റിംഗ് ഉണ്ടല്ലേ?
ഇവിടെയുണ്ട്.
ആ,
പിന്നെ അതിൻ്റെ അകത്തേക്ക് സ്ഥലമുണ്ട്.
അവിടെ ഉണ്ടോ?
അതിൻ്റെ ഉള്ളിലേക്കുണ്ട് സ്ഥലം.
ആ ആ ഇവിടെ സ്ഥലമുണ്ടല്ലേ? ആ, അത് തന്നെ. ഓക്കെ. അപ്പോൾ എന്തായാലും ചേച്ചി ചിക്കൻ ബിരിയാണി എത്ര? 140?
എന്തോ?
140 ബിരിയാണി.
140 ബിരിയാണി.
എന്നാൽ ഒരു ബിരിയാണി എടുത്തോ.
ബിരിയാണിയാണ്.
ആ, അപ്പോൾ നമ്മുടെ ഫുഡ് വന്നേക്കുവാണേ.
ശരിയായി.
ബിരിയാണി, ഒപ്പം തന്നെ അച്ചാറുണ്ട്, സർലാസ്, ഒരു പപ്പടം, പിന്നെ ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ കൂടെ. അപ്പോൾ 2 പീസ് ചിക്കൻ ഉണ്ട്. അതിനെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ.
കുഴപ്പമില്ല കേട്ടോ. ഇത്രയും ചെയ്തിട്ട് ഫുഡും കൂടെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാലല്ലേ പൂർണ്ണമാവുകയുള്ളൂ. നല്ല ബിരിയാണിയാണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ ഒത്തിരി പേരൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തലേദിവസം വിളിച്ച് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഇവർ ഉണ്ടാക്കി വെച്ചോളും. നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി വേണ്ടത് ഉണ്ടാക്കി വെച്ചോളും. ഞാൻ എന്തായാലും നമ്പർ കൊടുത്തേക്കാം. അപ്പം മതിയില്ലേ? എന്തായാലും ഇനി അധികം കാഴ്ചകൾ കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. എല്ലാവരും വരിക, വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ. എന്തായാലും ഇവിടെ വന്ന് കാണാനുള്ള സംഗതികളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3D show കണ്ടു. 3D show ഞാൻ വിചാരിച്ചു അത്ര ഒരു സെറ്റപ്പായിട്ട് തോന്നിയില്ല. ഞാനിതിന് മുന്നേ കണ്ട 3D show എന്ന് പറഞ്ഞാൽ അത് കാണുന്നതിനൊപ്പം തന്നെ ആ വിഷ്വലിനൊപ്പം തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു ടൈപ്പാണ് ഞാൻ ഇതിന് മുന്നേ കണ്ടത്. അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അത് നമ്മളെന്താ പറയുക, ഒരു പാമ്പൊക്കെ വന്നിട്ടിങ്ങനെ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ വിഷം ചീറ്റുമ്പോഴത്തേനും ആ വെള്ളം നമ്മുടെ മുഖത്തേക്ക് ഒറിജിനലായിട്ട് തെറിക്കുന്ന പോലെ. പിന്നെ നമ്മളൊരു പാതാളത്തിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ ഉദാഹരണം പറഞ്ഞാണ്, സീറ്റൊക്കെ കിടന്ന് ഇങ്ങനെ ജെർക്ക് ചെയ്യാനായിട്ട് തോന്നും. അതില്ല, ഇവിടെ നോർമൽ സീറ്റാണ്. ആ ഒരു വിഷ്വൽ മാത്രം നമുക്ക് എൻജോയ് ചെയ്യാം, നമുക്ക് ആ ഒരു ഫീല് തോന്നില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്ക് ഇഷ്ടപ്പെടും. പിന്നെ 30 രൂപയല്ലേ ഉള്ളൂ, 30 രൂപയ്ക്കുള്ള സംഗതിയുണ്ട്. ഒരു 15 മിനിറ്റ്, രണ്ട് ഷോ, രണ്ട് ഷോ അല്ല, ഒരു ഷോ അതിൽ രണ്ട് പാർട്ടായിട്ട്. ആദ്യത്തെ പാർട്ട് ഈ ജൂറാസിക് പാർക്ക് ദിനോസറിനെ കുറിച്ചാണ്, പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഗാലക്സിനെ കുറിച്ച്. അങ്ങനെ ഇത് രണ്ട് പാർട്ടായിട്ടാട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം.